നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ദീർഘകാലമായി നിലനിൽക്കുന്ന പ്രശ്നം വെറും മൂന്ന് മാസത്തിനുള്ളിൽ പരിഹരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ I D നമ്പറുകളുടെ ദീർഘകാല പ്രശ്നത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുപ്രധാന പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഒരു പ്രത്യേക പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർ പട്ടികയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു വോട്ടർക്ക് ആ പോളിംഗ് സ്റ്റേഷനിൽ മാത്രമേ വോട്ട് ചെയ്യാൻ കഴിയൂ, മറ്റെവിടെയും വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നും കമ്മീഷൻ പറഞ്ഞിരിക്കുകയാണ്. തൊണ്ണൂറ്റൊമ്പത് കോടിയിലധികം രജിസ്റ്റർ ചെയ്ത വോട്ടർമാരെ ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ വോട്ടർ പട്ടിക ലോകത്തിലെ ഏറ്റവും വലിയ വോട്ടർമാരുടെ ഡാറ്റാബേസ് ആണ്. വോട്ടർ പട്ടിക പുതുക്കുന്നതിനായിട്ട് എല്ലാ വർഷവും ഒക്ടോബർ മുതൽ ഡിസംബർ വരെ സ്പെഷ്യൽ സമ്മറി റിവിഷൻ നടത്താറുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി ഒരിക്കൽ കൂടി വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയ ഉണ്ടാകും. ഇതിനായി ഓരോ ബൂത്തിലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ നിയമിക്കുന്ന ബൂത്ത് തല ഓഫീസർ ഉണ്ടാകും. രാഷ്ട്രീയ പാർട്ടികൾക്കും ബൂത്ത് തല ഏജന്റുമാർ ഉണ്ടായിരിക്കും. അതേസമയം എന്തെങ്കിലും ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ പരാതി ബോധിപ്പിക്കാം. ബൂത്ത് തല ഓഫീസർ എല്ലാ വീടുകളും സന്ദർശിച്ചു ഫീൽഡ് പരിശോധന നടത്തി ബന്ധപ്പെട്ട ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ശുപാർശ സമർപ്പിക്കണം. മാത്രമല്ല, കമ്മീഷൻ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന കരട് വോട്ടർ പട്ടികയിൽ പരാതികൾ ബോധിപ്പിക്കാൻ ഒരു മാസത്തെ സമയം അനുവദിക്കുകയും ചെയ്യും. പരാതിയുള്ള ഏത് വ്യക്തിക്കും ബന്ധപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റ്, കലക്ടർ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് മുൻപാകെ ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തിനാല് എ വകുപ്പ് പ്രകാരം നേരിട്ട് അപ്പീൽ നൽകാം. ഈ അപ്പീലിന്മേലുള്ള തീർപ്പിൽ തൃപ്തിയില്ലെങ്കിൽ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് അപ്പീൽ നൽകാൻ ജനപ്രാതിനിധ്യ നിയമത്തിലെ ഇരുപത്തിനാല് വകുപ്പ് അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് തിരിമറിക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡ് നമ്പർ നൽകിയെന്ന ആരോപണം നിലനിൽക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. എന്നാൽ അവിടെയാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ I ഡിയുടെ കാര്യത്തിൽ പെട്ടെന്നൊരു തീരുമാനമുണ്ടാക്കാൻ തിരക്ക് കൂട്ടുന്നത്. ഒരേ തിരിച്ചറിയൽ നമ്പർ കണ്ടെത്തിയ നൂറിലധികം വോട്ടർമാരുടെ സാമ്പിളുകൾ പരിശോധിച്ചപ്പോൾ എല്ലാവരും ശരിയായ വോട്ടർമാരാണെന്ന് ബോധ്യപ്പെട്ടു എന്നാണ് കമ്മീഷന്റെ വാദം. അതേസമയം തിരിച്ചറിയൽ കാർഡുകളുടെ നമ്പറുകൾക്കായി രണ്ടായിരത്തിലാണ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക സീരീസുകൾ അനുവദിച്ചത്. എന്നാൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ തെറ്റായ സീരീസ് നമ്പറുകൾ ഉപയോഗിച്ചതുകൊണ്ടാണ് ഒരേ നമ്പറുകൾ വിവിധ സംസ്ഥാനങ്ങളിൽ വന്നത്. ഇത് കണ്ടുപിടിക്കാൻ ആവാത്തത് സംസ്ഥാനങ്ങൾ പ്രത്യേക ഇലക്ട്രൽ ഡാറ്റാബേസ് തയ്യാറാക്കുന്നതിനാലാണ് എന്നാണ് കമ്മീഷന്റെ വിശദീകരണം. എന്തായാലും ബി ജെ പിയുടെ കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാനാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ഗ്യാനേഷ് കുമാറിനെ നിയമിച്ചതെന്ന കാര്യം പച്ചയായ സത്യമാണ്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാമെന്ന വ്യാജേന അടുത്ത അട്ടിമറിക്കുള്ള ശ്രമങ്ങളാണ് ഇതെല്ലാം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.